സാഹോദര്യവും സ്നേഹവും പ്രസരിപ്പിക്കുന്ന കേരളീയ സംസ്കാരത്തിന്റെ ആഘോഷവേദിയായി ബോംബെ കേരള മുസ്ലിം ജമാഅത്ത് പ്ലാറ്റിനം ജൂബിലി സമ്മേളനം. 3 ദിവസം നീണ്ട ആഘോഷ പരിപാടികൾക്ക് പരിസമാപ്തി കുറിക്കുമ്പോൾ മഹാരാഷ്ട്ര നിയമസഭാ സ്പീക്കർ അടക്കം നിരവധി നേതാക്കളാണ് രാജ്യത്തിന് മാതൃകയായ മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും വിളനിലമായ കേരളത്തെ പ്രകീർത്തിച്ചത്.
ബോംബെ കേരള മുസ്ലിം ജമാഅത്ത് പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിൽ നിൽക്കുമ്പോൾ സംഘടനയുടെ നിസ്വാർത്ഥമായ സേവനങ്ങൾ കേരളീയ സംസ്കാരത്തോട് ചേർത്ത് വയ്ക്കുകയായിരുന്നു ചടങ്ങിൽ പങ്കെടുത്ത പ്രമുഖർ. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം വിദ്യാഭ്യാസത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ രാജ്യത്ത് ഏറ്റവും പുറകിലാണെന്നും മഹാരാഷ്ട്ര മുൻ വിദ്യാഭ്യാസ മന്ത്രി വർഷ ഗെയ്ക്വാഡ് പറഞ്ഞു.
और केरला की स्टेट को तो कहा जाता है गॉड्स ओन स्टेट। जिस स्टेट को गॉड ने ओन किया है, उसको कौन पीछे कर सकता है? ऐसी केरला की खासियत है। मैं जब केरला गई, मैंने देखा सबसे ज्यादा हाईएस्ट रेट ऑफ लिटरेसी किसमें है? केरला में। सबसे लोएस्ट क्रिमिनल रेट कहाँ है? केरला में है।
അതേസമയം സ്ത്രീകളെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ കേരളം രാജ്യത്തിന് മാതൃകയാണെന്നും മഹാരാഷ്ട്ര കോൺഗ്രസ് മുംബൈ കമ്മിറ്റി പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി.
सबसे ज्यादा महिलाओं का सम्मान कहाँ है? तो ये इतनी अच्छी बातें हैं तो केरला तो बहुत अच्छा है।
മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും വിളനിലമായ കേരളത്തെ മഹാരാഷ്ട്ര നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കറും പ്രകീർത്തിച്ചു.
केरला ऐसा राज्य है जहां पे सोशल इंटीग्रेशन, जहां पे कल्चरल इंटीग्रेशन और जहां पे रिलीजियस हार्मनी एक अलग स्टैंडर्ड पे हमें दिखाई देती है।
രാജ്യത്തിന്റെ വികസനത്തിന് മറുനാടൻ മലയാളികളുടെ സംഭാവന ശ്ലാഘനീയമാണെന്ന് MLA അമീൻ പാട്ടിൽ പറഞ്ഞു.
कि केरला के अंदर लिटरेसी रेट बहुत हाई है, पढ़े लिखे लोग हैं, काम करने वाले लोग हैं, मेहनत कश लोग हैं। तो केरला के लोगों ने बहुत बड़ा हाथ इस देश के फॉरेन एक्सचेंज के लिए, फॉरेन रेवेन्यू के लिए किया है, जिससे देश का बड़ा कई सालों से फायदा होता है।
മുംബൈയിൽ ബോംബെ കേരള മുസ്ലിം ജമാഅത്ത് പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മഹാരാഷ്ട്രയിലെ പ്രമുഖ നേതാക്കൾ. 7.5 പതിറ്റാണ്ടായി ഒരു കുടക്കീഴിൽ ഒരേ മനസ്സോടെ 24 മണിക്കൂറും കർമ്മനിരതരായ പ്രവർത്തകരാണ് സംഘടനയുടെ ശക്തിയെന്ന് പ്രസിഡന്റ് ഖാദർ ഹാജി പറഞ്ഞു.
പ്രവാസി സംഘടന യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ 75 വർഷം ഒരു കുടക്കീഴിൽ നിന്ന് ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒന്നിച്ച് പ്രവർത്തിച്ചു വരികയാണ്. മൊത്തം ഇത് കേരളീയർക്ക് അഭിമാനിക്കാനുള്ള ഒരു കാര്യമാണ്.
3 ദിവസം നീണ്ട പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് മുംബൈയിൽ തിരശ്ശീല വീഴുമ്പോൾ മഹാരാഷ്ട്ര, കേരള രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ നീണ്ട നിരയാണ് അണിനിരന്നത്. പ്രേംലാൽ, കൈരളി ന്യൂസ്, മുംബൈ.